ഈ മാധ്യമ ലോകത്തിൽ ചുമതല ബോധമുള്ള വ്യക്തികൾ ആചരിക്കേണ്ട, നിലനിർത്തേണ്ട കടമയെന്ത്? ഏവർക്കും സ്വാഗതം, വന്ദനം, നമസ്കാരം. മാധ്യമ യുഗത്തിൽ, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമ യുഗത്തിൽ ഒരു വലിയ അപകടം പതിയിരിപ്പുണ്ട് എന്ന് ഭൂരിപക്ഷം ആളുകളും തിരിച്ചറിയുന്നില്ല. അത് പരാമർശിക്കേണ്ട അനിവാര്യതയുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കേണ്ട ഒരത്യാവശ്യം നിലനിൽക്കുന്നത് കൊണ്ട് അല്പസമയം അതിനുവേണ്ടി ചിലവഴിക്കുന്നത് സമയനഷ്ടമാകുകയില്ല, അത് വലിയ ഉപകാരം ചെയ്യും എന്ന ഒരു തിരിച്ചറിവിലാണ് ഈ വിഷയത്തിലേക്ക്, ഈ ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ആകർഷിക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് ഈ സാമൂഹ്യ മാധ്യമ യുഗത്തിൽ? ആദ്യം മാധ്യമയുഗമെന്ന് പറഞ്ഞു, സെഞ്ച്വറി ഓഫ് the media. അത് കഴിഞ്ഞ് സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലഘട്ടമായി അത് മാറി. ആ മാറ്റത്തിൽ വന്ന പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? അതാദ്യം മനസ്സിലാക്കിയെങ്കിലേ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ മാധ്യമങ്ങളെന്ന് നാം ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് പത്രങ്ങൾ, ന്യൂസ് പേപ്പറുകൾ, മാഗസീൻസ്, അതായത് പ്രിൻറ്റഡ് മീഡിയ, പ്രിൻറ്റഡ് അല്ല, print media, print media, printed material. രണ്ട്, അതിനുശേഷം പ്രിൻറ്റ് മീഡിയ കവച്ച് വെച്ചുകൊണ്ട് ദൃശ്യമാധ്യമങ്ങൾ, ഇലക്ട്രോണിക് മീഡിയ കൂടുതലായി ഇടം പിടിച്ചു. പ്രിൻറ്റ് മീഡിയയിൽ നിന്ന് നാം വിഷ്വൽ മീഡിയയിലോട്ട് വന്നപ്പോൾ സംഗതികൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഗാംഭീര്യവും ഒരു വിഷയത്തിൽ ഒരു ജനത ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന സമയത്തിൻ്റെ കുറവുമുണ്ടായി. ഇപ്പോൾ നിങ്ങൾ ടെലിവിഷൻ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളുടെ യുഗം ആരംഭിക്കുന്നതിന് മുൻപുള്ള അവസ്ഥ ഓർമ്മിക്കുമെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു ഇഷ്യൂ ഉണ്ടായാൽ, ഒരു പ്രശ്നമുണ്ടായാൽ, ഒരു സമസ്യ ഉദിച്ചാൽ അതിനെപ്പറ്റിയുള്ള ചിന്തയും കരുതലും കുറച്ച് നാളേക്കെങ്കിലും നീണ്ടു നിൽക്കുമായിരുന്നു.
ഏത് സംഭവമായിക്കൊള്ളട്ടെ, അത് ജനശ്രദ്ധയിൽ കുറച്ച് നാൾ പിടിച്ച് നിൽക്കുമായിരുന്നു. ആ കാലഘട്ടം ഇപ്പോൾ അത് ഒരു മാസമാണെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട രണ്ടാഴ്ചയാണെങ്കിൽ, ദൃശ്യമാധ്യമങ്ങളിലോട്ട് വന്നപ്പോൾ, വിഷ്വൽ മീഡിയയിൽ വന്നപ്പോൾ അത് രണ്ട് ദിവസമായി കുറഞ്ഞു. അതായത് ആദ്യത്തേതിനേക്കാൾ ഒരു ഏഴിലൊന്നായി ചുരുങ്ങിപ്പോയി. അങ്ങനെ വിഷ്വൽ മാധ്യമത്തിൽ നിന്ന് അതിൻ്റെ അടുത്ത പടിയായ സാമൂഹ്യ മാധ്യമത്തിലേക്ക് വന്നപ്പോൾ അതിൻ്റെ കാലഘട്ടം, ഇതിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയും, ഷെൽഫ് ലൈഫ് നന്നേ കുറഞ്ഞു. ഇപ്പോൾ ഒരു ഇഷ്യൂ വന്നു, സാമൂഹ സാമൂഹ്യ മാധ്യമത്തിൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയെപ്പറ്റി പത്ത് പേർ പ്രതികരിച്ചു. പ പലരും പ്രതികരിക്കുന്നത് ഈ വീഡിയോ ഇടുന്ന വീഡിയോകൾ അതിൻ്റെ നാലിലൊന്ന് പോലും കാണാതെയാണ്. പക്ഷേ പ്രതികരിക്കുന്ന വിധം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആ വിഷയത്തിൻ്റെ എക്സ്പേർട്ടായിട്ടാണ്, അവസാനത്തെ വാക്കായിട്ടാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. ഞാൻ ഒരു ദിവസം രാവിലെ തൊട്ട് രാത്രി വരെ, രാത്രി മുതൽ പകൽ വരെ വായിച്ച് വായിച്ച് ധ്യാനിച്ച് പല കാര്യങ്ങൾ, അരനൂറ്റാണ്ടത്തെ അനുഭവങ്ങളൊക്കെ വെച്ച് ചില സാധ്യതകൾ അല്ലെങ്കിൽ ആശയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഒരൊറ്റ വാചകത്തിൽ നീ പറയുന്നത് പൊട്ടാണ്, നിനക്ക് കീർക്കാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാനുള്ള സ്വാതന്ത്ര്യം പത്രങ്ങളിലില്ലായിരുന്നു, ഡിജിറ്റൽ വിഷ്വൽ മീഡിയയിലും ഇല്ലായിരുന്നു. ആ സ്വാതന്ത്ര്യം ആകെപ്പാടെയുള്ളത് ഈ സാമൂഹ്യ മാധ്യമത്തിൽ മാത്രമാണ്. അപ്പോൾ സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ, പ്രധാനപ്പെട്ട വിഷയങ്ങൾ, പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എല്ലാവരും ആഴത്തിൽ ചിന്തിക്കുകയും വളരെ കാര്യക്ഷമമായി മനസ്സിലാക്കുകയും ചെയ്യേണ്ട വിഷയങ്ങൾ തികച്ചും തൃണവൽക്കരിക്കപ്പെട്ടു. ഒരു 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 പ്രശ്നം വന്നു, ഒരു വീഡിയോ ഇട്ടു, അതിനെപ്പറ്റി പത്ത് പേർ പ്രതികരിച്ചു. ഈ പത്ത് പേരിൽ രണ്ട് പേർ മൂന്ന് പേർ മാത്രമേ ആ വീഡിയോ പൂർണ്ണമായി കണ്ടു കാണുകയുള്ളൂ. ഓരോരുത്തരും അവർക്ക് തോന്നിയത് പറഞ്ഞു, സന്തോഷം, സായുജ്യമടഞ്ഞു, ഒന്നും പിന്നെ സംഭവിക്കുകയില്ല. അതോടുകൂടെ ആ വിഷയത്തെ കുഴിച്ചു മൂടി. വാസ്തവത്തിൽ ആശയങ്ങളുടെ ശവക്കുഴിയായിട്ടാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ഒട്ടുമുക്കാലും പ്രവർത്തിക്കുന്നത് എന്ന എന്ന ഒരു യാഥാർത്ഥ്യം ഈ ഒരു വർഷം കൊണ്ടാണ് കുറച്ച് വ്യക്തമായി എനിക്ക് മനസ്സിലായത്. കാരണം ഞാനിതിന് മുൻപ് ഇതിൽ സജീവമായി പ്രവർത്തിക്കുന്നില്ലായിരുന്നു. ആളുകൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, ഏത് വിധത്തിലാണ് ഇതുമായി ബന്ധം പുലർത്തുന്നത്, ഏത് വിധത്തിലാണ് പ്രതികരിക്കുന്നത്, എത്ര ശ്രദ്ധയോടുകൂടെയാണ് വിഷയങ്ങൾ, ഗൗരവത്തോടുകൂടെയാണ് വിഷയങ്ങൾ മനസ്സിലാക്കുന്നത് എന്നതിനെപ്പറ്റി എനിക്ക് ഞാൻ ഈ ഒരവസ്ഥയിലേക്ക്, ചുമതലയിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ബോധ്യമുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ഈ കഴിഞ്ഞ ഒരു വർഷം വളരെ അധ്വാനിച്ചത് കൊണ്ട് ഒരു കാര്യമെങ്കിലും എനിക്ക് മനസ്സിലായി, സാമൂഹ്യ മാധ്യമത്തിൽ അടങ്ങിയിരിക്കുന്ന വലിയ അപകടം എന്തെന്ന് വ്യക്തമായി തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പ്രിൻ്റ് മീഡിയ, അതായത് ന്യൂസ് പേപ്പറുകൾ, പിന്നെ ടെലിവിഷൻ വന്നു. അതിലൊക്കെ അഭിപ്രായം പങ്കെടുക്കുകയും അഭിപ്രായം പറയുകയും ചെയ്തുകൊണ്ടിരുന്നത് ഓരോ ഫീൽഡിലും വളരെയധികം എക്സ്പെർട്ടീസ് ഉള്ള ആളുകളായിരുന്നു. ഞാൻ ഡൽഹിയിലായിരിക്കുമ്പോൾ അതിനുശേഷവും പല ഇംഗ്ലീഷ് ചാനലുകളും വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രശ്നം വരുമ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അതിപ്പോഴും ഉണ്ട്. ഞാൻ മനഃപൂർവ്വമായി മീഡിയ ലോകത്തിൽ നിന്ന് മാറി നിൽക്കുന്നുവെങ്കിലും വിദ്യാഭ്യാസ മേഖലയിൽ എൻ്റെ അഭിപ്രായം തേടുന്ന ചാനലുകളാണ് ഇംഗ്ലീഷ് ചാനലുകൾ ഭൂരിപക്ഷം. എന്നാൽ സാമൂഹ്യ മാധ്യമത്തിൽ വരുമ്പോൾ വിദ്യാഭ്യാസത്തോട് വിദൂര ബന്ധം പോലും ഇല്ലാത്ത ആർക്കും എക്സ്പെർട്ടായിട്ട് അഭിപ്രായം പറയാൻ കഴിയും. ഒറ്റ വാക്കിൽ ഈ വെട്ടൊന്ന് മുറി രണ്ട് എന്ന പോലെ പറഞ്ഞ്. ഇതുകൊണ്ട് സംഭവിക്കുന്നതാണെന്ന് ചോദിച്ചാൽ, വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്തോറും അതിൻ്റെ ഗാംഭീര്യം കുറഞ്ഞ് കുറഞ്ഞ് വലിയ വലിയ ശ്രദ്ധ അർഹിക്കേണ്ട കാര്യങ്ങൾ ചപ്പും ചവറുമായി പോകുന്നു. ഇതൊരു വലിയ പ്രശ്നമാണ്. ഇത് ഒരു വലിയ സാംസ്കാരിക പ്രശ്നമായി കാണണമെന്ന് കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളായി മാധ്യമം ഇത്രമാത്രം വികസിച്ചിട്ടില്ലാത്തൊരു കാലത്ത് പോലും ചിന്തിച്ചിരുന്ന ആളുകൾ ഇങ്ങനെയുള്ള സാധ്യതകൾ മുന്നമേ കണ്ട് അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളൊരുപക്ഷെ അത്ഭുതപ്പെട്ട് കാണും. ഞാനിത് പറയുന്നത് വൃഥ അല്ല എന്ന് പറയുന്നതിന് വേണ്ടി ഒരു ജർമ്മൻ എഴുത്തുകാരൻ്റെ പുസ്തകത്തിൽ നിന്ന് ഒരേ ഒരു വാചകം ഞാൻ വായിക്കാൻ പോവുകയാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി എണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി പത്തിനും ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടൊരു പുസ്തകമാണ്. അതായത് ഇരുന്നൂറ് വർഷത്തിന് മുമ്പ് എഴുതിയൊരു പുസ്തകമാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ജർമ്മനിയെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. ഈ പുസ്തകം ഞാൻ മുമ്പ് റെഫർ ചെയ്തിട്ടുള്ളതാണ്, Addresses to the German Nation. അതിൽ പറയുന്നത് ഇങ്ങനെ, വായിച്ചിട്ട്: A custom that took deeper root among us and became almost second nature, so much so that not to observe it was almost unheard of, everybody did it, was that, now പ്രത്യേകം ശ്രദ്ധിക്കുക, was that the Germans regarded the introduction of any topic, ജ- ജർമ്മൻകാരായ ആളുകളുടെ പ്രത്യേകമായ സ്വഭാവം എന്താണ്? ഏതെങ്കിലും വിഷയം അവതരിപ്പിച്ചാൽ, പൊന്തി വന്നാൽ അതിനെപ്പറ്റിയുള്ള അവരുടെ സമീപനം എന്താണ്? Germans regarded the introduction of any topic as an invitation to everyone who had a mouth to have a say about it. ആർക്കൊക്കെ വായുണ്ടോ അവർക്കെല്ലാം ഓരോരോ അഭിപ്രായം പറയാനുള്ള ഒരവസരമായിട്ട് അവസരമായി അവസരമായിട്ട് മാത്രമാണ് ജർമ്മനിയിലുള്ള ആളുകൾ ഒരു വിഷയത്തെ അവതരിപ്പിച്ചാൽ അല്ലെങ്കിൽ ഒരു വിഷയം അവതരിക്കപ്പെട്ടാൽ അതിനെ കാണുന്നത്. വിഷയം എന്താണെന്നോ വിഷയത്തിൻ്റെ വരുമ്പരായികൾ എന്താണെന്നോ അതിൻ്റെ വിവിധ വശങ്ങൾ എന്താണെന്നോ ഒന്നും പ്രശ്നമല്ല. എനിക്കൊരു വായുണ്ട്, അതുകൊണ്ട് ഞാനും വല്ലതൊക്കെ പറയും, അത് കേട്ടിരിക്കാൻ മറ്റുള്ളവർക്ക് കടമയുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു ദുഷ്പ്രവണത ജർമ്മനിയിൽ ഒരു വലിയ രോഗം പോലെ പടർന്നിരിക്കുന്നുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ any topic is an invitation to everyone who had a mouth to have his say about it quickly and on the spot. അന്നേരം കേട്ടു, പ്രതികരിച്ചു, on the spot. And to inform us whether he had the same opinion or not. ആളുകളുടെ പ്രതികരണത്തിൽ ഇത്ര മാത്രമേ ഉള്ളൂ, ഞാൻ അതിനോട് യോജിക്കുന്നു, വിയോജിക്കുന്നു. താൻ പറയുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ എന്തുകൊണ്ട് വിയോജിക്കുന്നു, എന്തിനു വേണ്ടി വിയോജിക്കുന്നു, ലക്ഷ്യമെന്താണ്, അതൊന്നും പറയത്തില്ല. എനിക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ താൻ എന്നോട് വിജ വിയോജിക്കുന്നു, എൻ്റെ വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സന്തോഷം, ഞാനൊരു വലിയ കോൺട്രിബ്യൂഷൻ നടത്തി എന്ന ഒരു പ്രതീതി. And when the vote had been taken in this way, ഇങ്ങനെ ആശയം അവതരിപ്പിച്ചു, ആളുകൾ വാ തുറന്നു സംസാരിച്ചു, അവരുടെ യോജിപ്പോ വിയോജിപ്പോ അറിയിച്ചു, അതിനെപ്പറ്റി ഒരു വോട്ടെടുപ്പ് പോലെ നടന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് the whole thing is over. ആ പിന്നെ ആ വിഷയം കുഴിച്ചു മൂടപ്പെട്ടു. പിന്നെ അതിനെപ്പറ്റി ആർക്കും യാതൊരു കരുതലുമില്ല, ചിന്തയുമില്ല, ചുമതലയുമില്ല. അത് തീർന്നു, അത് കഴിഞ്ഞു പോയി. ഇത് ഒരു വലിയ സാംസ്കാരികമായ രോഗമാണ് എന്നതിനെപ്പറ്റി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ വാക്കുകളാണ് ഞാൻ ഈ വായിച്ച് കേൾപ്പിച്ചത്. ആ വ്യക്തി ഇപ്പോൾ നമ്മുടെ സമകാലീനമായി ചിന്തിക്കുകയും പ്രസ്താവിക്കുകയും <coughs> സോറി ചെയ്തിരുന്നുവെങ്കിൽ എന്തൊക്കെ പറയുമായിരുന്നു. ഇത് ഞാൻ വളരെയധികം ചിന്തിക്കുന്നൊരു കാര്യമാണ്. ഞാൻ മനസ്സിലാക്കാൻ നാം മനസ്സിലാക്കേണ്ടത്, ഞാൻ എപ്പോഴും എന്നെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നൊരു കാര്യം, ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ മനസ്സില്ലാ മനസ്സോടെ പ്രവേശിച്ച ആളാണ്, നിവൃത്തിയില്ലാത്തതുകൊണ്ട്. എന്നാൽ അങ്ങനെ ഇതിൽ പ്രവർത്തിക്കാം അല്ലെങ്കിൽ ഇതിൽ ഇതിനെ ഒരു ഉപാധിയായി ഉപയോഗിക്കാമെന്ന് തീർച്ചയാക്കിയ നാൾ മുതൽ ഈ ഒരു പ്രശ്നത്തെപ്പറ്റി അടിക്കടി അടിക്കടി കൂടുതലായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയും തൽഫലമായി കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി വരികയും അത് ആ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള, അതായത് വിഷയത്തെ തൃണവൽ വിഷയങ്ങളെ തൃണവൽഗണിക്കുന്ന ഈ സാധ്യത, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഈ സ്വഭാവം, തനതായ സ്വഭാവത്തെ അതിജീവിക്കുവാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം, ഏത് വിധത്തിൽ ഈ രോഗത്തിന് മരുന്ന് കണ്ടുപിടിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യണം എന്നതിനെപ്പറ്റി വളരെ വളരെ അവഗാഢമായി ചിന്തിക്കുകയും ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടേയും ഇരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇതിൻ്റെ ദൈനംദിനമായി ഞാൻ അനുഷ്ഠിക്കുന്ന അന്വേഷണങ്ങളെയോ അച്ചടക്കത്തെയോ ഞാൻ ഇപ്പോൾ പ്രതിപാദിക്കുന്നത്, അതിൻ്റെ വിശദാംശങ്ങൾ. പക്ഷേ ഒരു കാര്യം മാത്രം പറയാനാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. അതായത് നാം ഈ മാധ്യമത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ, അതിനെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ന്യൂനതകളും അപര്യാപ്തതകളും അതിൻ്റെ തനതായ സ്വഭാവവും മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ന്യൂനതകളെ പരിഹരിക്കത്തക്ക വിധത്തിലുള്ളൊരു മനോഭാവത്തോടും ലക്ഷ്യബോധത്തോടും കൂടെ വേണം ഇതിൽ പങ്കെടുക്കാനെന്ന് ഏവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ടെമ്പിൾ എന്ന ആശയം കൊണ്ടുവന്നത്. Temple, temple, temple of thoughts. നമ്മൾ ചിന്തിക്കുന്നവരാകണം. ചിന്തിക്കാതെ പ്രതികരിക്കുന്നവരാണ് ലോകത്തിൽ ഭൂരിപക്ഷം ആളുകളും എന്നാണ് ഈ എഴുത്തുകാരൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഫിഷ്ത് എന്നാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. F I C H T E, German പേരായതുകൊണ്ട് pronounce ചെയ്യുന്നത് ഫിഷ്ത് എന്നാണ്. ചിന്തിക്കാതെയാണ് ഭൂരിപക്ഷം ആളുകളും എപ്പോഴും പ്രതികരിക്കുന്നത്. അന്വേഷണ ബുദ്ധിയില്ലാതെയാണ് പ്രതികരിക്കുന്നത്. ആ ഒരു അപകടം ഏറ്റവും കൂടുതൽ ഇപ്പോൾ മുറ്റി നിൽക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലാണ്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ സ്ഥിതി ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്ത നമുക്ക് ഇത് മനസ്സിലാക്കിയിട്ട് അതിന് നേരെ വിരുദ്ധമായി ഒഴുക്ക് നേരെ നീന്തുക എന്ന് പറയത്തില്ലേ, അതാണ് ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നോ അതോ ജീവിച്ചിരിക്കുന്ന ശവമാണോ അതുള്ള വ്യത്യാസത്തെ വിളിച്ചറിയിക്കുന്നത്. ഒഴുക്കിനെതിരെ നീന്താൻ കഴിയുമോ? സാമൂഹ്യ മാധ്യമത്തിൻ്റെ സ്വഭാവം ഇതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാനതിൽ പ്രവർത്തിക്കുകയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനേക്കാൾ ഉത്തമമായത് ഞാൻ സാമൂഹ്യ മാധ്യമത്തിൽ പ്രവർത്തിക്കും, എന്നാൽ അതിൻ്റെ ബലഹീനതകളും പോരായ്മകളും എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെതിരെ, അതിനെ അതിജീവിച്ച് ഈ മാധ്യമവും നല്ല ലക്ഷ്യത്തിലേക്ക് പോകുവാൻ ജനങ്ങളെ സഹായിക്കത്തക്ക വിധത്തിൽ ഞാൻ ഉപയോഗിക്കും എന്ന് നിശ്ചയിക്കുകയും അപ്രകാരം തന്നെ അടിയുറച്ച് അധ്വാനിക്കുകയും ചെയ്യുന്നതാണ് ഉചിതം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഞാൻ അധ്വാനിക്കുന്നത്.
അതുകൊണ്ടാണ് എൻ്റെ പല വീഡിയോകളും അയ്യോ കട്ടിയാണെന്ന് ആളുകൾ പറയുന്നു, ദീർഘിച്ചു പോകുന്നു എന്ന് ആളുകൾ പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളോടുള്ള സ്നേഹത്തിലും ബഹുമാനത്തിലും എളിമയാർന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇങ്ങനെയുള്ള വളരെ പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങളെ ഒരു തോതിലെങ്കിലും അറിയുവാൻ നമുക്ക് ക്ഷമ വേണ്ടേ? നമുക്ക് മറ്റെല്ലാറ്റിനും സമയമുണ്ട്. പക്ഷേ യാഥാർത്ഥ്യബോധം വളർത്തിയെടുക്കുവാനും ചിന്താശക്തി വികസിപ്പിക്കാനും അതുകൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തിൽ കാമ്പ് ഉണ്ടാകുവാനും നമുക്ക് നമ്മെ തന്നെ പറ്റി തന്നെ അല്പം അഭിമാനം വർദ്ധിക്കുവാനും ഇടയാകത്തക്കവണ്ണം അല്പസമയം ഒരു ദിവസം മാറ്റിവെച്ച് പ്രയോജനപ്പെടുത്തുന്നത് ബുദ്ധിയല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അല്ലെങ്കിൽ നാം ചത്ത മീനെ പോലെ ഈ ഒഴുക്കിന് അനുസരിച്ച് നീന്തിപ്പോയി എവിടെയെങ്കിലും ചെന്ന് അവസാനിക്കും. നമ്മുടെ ജീവിതം പാഴായി പോകും. അപ്പോൾ തീർച്ചയായും തീർച്ചയായും നാം ഈ സാമൂഹ്യ മാധ്യമം ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട ഒരച്ചടക്കം, ഓരോ പ്രശ്നങ്ങളെയും ഓരോ ആശയങ്ങളെയും അത് അർഹിക്കുന്ന ഗാംഭീര്യത്തിൽ മനസ്സിലാക്കാൻ, കാണുവാൻ ശ്രമിക്കുക. രണ്ടാമത്, അതിൻ്റെ ഗാംഭീര്യമനുസരിച്ച്, അതിൻ്റെ സ്കോപ്പ് അനുസരിച്ച്, സാധ്യതകളനുസരിച്ച് നമ്മുടെ അന്വേഷണം തുടരുക. ഞാൻ അറിയുന്നതിനും അറിയിക്കുന്നതിനും അപ്പുറമായി നിങ്ങൾക്ക് പല കാര്യങ്ങളും തീർച്ചയായും അന്വേഷിച്ച് പുതിയ തലങ്ങളെ, പുതിയ മാനങ്ങളെ കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചത് സന്ദർഭങ്ങൾ ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ എനിക്കറിയാം, പലപ്പോഴും ഒരു പുതിയ തിരിച്ചറിവ് എന്നിൽ ഉദിക്കുമ്പോഴാണ് പരിശുദ്ധമായ സന്തോഷം ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. മറ്റുള്ള സന്ദർഭങ്ങൾ കൊണ്ടില്ല എന്നല്ല, എന്നാൽ ഇത് അതുല്യമായ വളരെയധികം അഭികാമ്യമായ ഒരവസ്ഥയാണ് എന്ന് വ്യക്തിപരമായ അനുഭവത്തിൽ കൂടെ സാക്ഷീകരിപ്പാൻ എനിക്ക് കഴിയും എന്നുള്ള ചുമതലയുണ്ട്. അതുകൊണ്ട് ഞാനങ്ങ് പരാമർശിക്കുന്നുവെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് ആദ്യമായി നാം ചെയ്യേണ്ടത്, ഓരോരോ ആശയങ്ങൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു വർഷം ആയിരത്തിൽ പരം വീഡിയോയിൽ കൂടെ ഓരോരോ ആശയങ്ങൾ, ഭൂരിപക്ഷവും മതപരമായ ആശയങ്ങൾ, ആത്മീയ ജീവിതത്തിൻ്റെ ആശയങ്ങൾ, എന്നാൽ ഇടയ്ക്കിടെ രാഷ്ട്രീയമായ കാര്യങ്ങൾ, അതിൽ ആത്മീയമായ സാധ്യതകൾ, ആത്മീയമായ തത്വങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ സത്യമെന്നത് ആത്മീയതയിലും രാഷ്ട്രീയത്തിലും തുല്യമായ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നീതി, കരുണ, കരുതൽ, കരുതലിൻ്റെ സംസ്കാരം, സേവന മനോഭാവം, ജനങ്ങൾക്ക് കൽപ്പിക്കേണ്ട വില. ഇപ്പോൾ യേശു മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കാൻ വന്നു എന്ന് പറയുമ്പോൾ അതായിരിക്കണം ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രത്യേകമായ കഴിവ്. മനുഷ്യരെ കളിപ്പിച്ച് കസേര പിടിക്കുന്നതല്ല ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ തന മഹിമയാർന്ന സ്വഭാവം. അപ്പോൾ അങ്ങനെയുള്ള ആത്മീയമായ ആശയങ്ങളും രാഷ്ട്രീയമായ അവസ്ഥകളും തമ്മിൽ ബന്ധമുണ്ട് എന്ന് നാം തിരിച്ചറിയുക. അപ്പോൾ നാം രാഷ്ട്രീയമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ആത്മീയത തന്നെയായിരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് നൂറ് ശതമാനം ഉറപ്പ് തരുന്നു. എനിക്ക് രാഷ്ട്രീയമായ ഒരു അജണ്ടയുമില്ല. പക്ഷേ രാഷ്ട്രീയമെന്നത് ഒരു രാജ്യത്തിൻ്റെ മുഴുവനും ജനതയുടെ ക്ഷേമത്തെ നന്നേ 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 ബാധിക്കുന്ന ഒരു വ്യവസ്ഥിതിയായതുകൊണ്ട് അതിൻ്റെ നേരെ പരിപൂർണമായി കണ്ണടയ്ക്കുന്നത് ഒരു വിധത്തിലും ആത്മീയമായ കാഴ്ചപ്പാടിൽ പോലും ഉത്തരവാദിത്വമുള്ള ഒരു നിലപാടല്ല, അല്ല, അല്ല. അപ്പോൾ അതുകൊണ്ട് നാം വിവിധമായ ആശയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അത് തുടരുന്നതാണ്. പക്ഷേ അവതരിപ്പിക്കപ്പെടുന്ന ആശയങ്ങൾ ഈ മാധ്യമത്തിൻ്റെ തന്നെ പരിധി ഉള്ളത് കൊണ്ട്, ഇപ്പം ഞാനൊരു ക്ലാസ്സിൽ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ എനിക്ക് ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ ആ വിഷയത്തെ അത് സമഗ്രമായി അവതരിപ്പിക്കാനുള്ള സാവകാശം എനിക്കുണ്ട്. തന്നെയുമല്ല, ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ അവരുമായി എനിക്ക് പരിചയമുള്ളത് കൊണ്ട് അവരെ ഏതെല്ലാം വിധത്തിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഹോമോജീനി ഇൻ്റലക്ച്വൽ ഹോമോജീനിറ്റി ഉണ്ട്, എല്ലാവരും ഏതാണ്ട് തുല്യ തരത്തിലുള്ളവർ. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പിനോട് സംസാരിക്കാൻ വളരെ എളുപ്പമാണ്. ഈ സാമൂഹ്യ മാധ്യമത്തിൽ വരുമ്പോൾ വിവിധ തരത്തിലും തോതിലുമുള്ള ആളുകളാണ് ന്യായമായും. അപ്പോൾ ആശയവിനിമയം ചെയ്യുന്നൊരു വ്യക്തി അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം, ഏത് ലെവലിലാണ് ഞാൻ പിച്ച് ചെയ്യേണ്ടത്, അത് നിശ്ചയിക്കാനുള്ള പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരെയും പ്രതികരണം മൈക്രോസ്കോപ്പ് വെച്ചിട്ട് നോക്കി മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇതുവരെയുള്ള എൻ്റെ ധാരണയനുസരിച്ച് എനിക്ക് വളരെ ആശ്വാസം നൽകുന്നൊരു കാര്യം, ഈ യൂട്യൂബ് സംഗമത്തിൽ A Temple of Thoughts എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ഫെലോഷിപ്പിൽ പങ്കെടുക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ചിന്താശക്തിയിൽ വളരെ വളരെ വളർച്ച പ്രാപിച്ചവരാണ്. അതുകൊണ്ടാണ് നിങ്ങളോടുള്ള ബഹുമാനത്തിൽ ഞാൻ സംസാരിക്കുന്നത്. അതിൻ്റെ കാ അതിൻ്റെ കാരണം ഇതാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്ന ആശയം നിങ്ങളോട് പറഞ്ഞാൽ അതിന് വിലയുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ വേറൊരു ചാനലിൽ പോയൊരു മാധ്യമ സോഷ്യൽ മീഡിയ ചാനലിൽ പോയി ഇത് പറഞ്ഞാൽ അവിടെ വിലയുണ്ടാകുകയില്ല. ഇങ്ങനെയൊരു ആശയം അവതരിപ്പിക്കാൻ പോലും ആ ചാനൽ ഉടമ സമ്മതിക്കുകയില്ല. ഈ ഒരു ചാനൽ മാത്രം പറഞ്ഞാൽ ആളുകൾ സ്വീകരിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യുമെന്ന ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഒരു വർഷം കാത്തിരുന്ന് ഞാൻ ഈ കാര്യത്തെപ്പറ്റി നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ദയവായി വളരെ സീരിയസ് ആയിട്ട് വളരെ ഗൗരവത്തോടെ ഓരോ വിഷയവും അർഹിക്കുന്ന പ്രാധാന്യം അനുസരിച്ച് അതിന് സമയം മാറ്റിവെക്കുക, ശ്രദ്ധിക്കുക, കൂടുതൽ അന്വേഷിക്കുക. ഓരോ വിഷയത്തിൻ്റെയും സത്യാവസ്ഥ മനസ്സിലാക്കാൻ നമുക്കേവർക്കും കടമയുണ്ട്. അങ്ങനെയുള്ള ആ ഒരു യാത്രയുടെ ആരംഭം മാത്രമേ ഒരു യൂട്യൂബ് ചാനൽ കൂടെ നടത്തുവാൻ എനിക്ക് കഴിയുകയുള്ളൂ എന്നറിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടേതായ വിധത്തിൽ ഈ ഈ വിഷയങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവയെപ്പറ്റി കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമുക്കേവർക്കും സത്യത്തെ അന്വേഷിച്ച് നീതിക്ക് വേണ്ടി നിലകൊള്ളുവാനും പ്രവർത്തിക്കുവാനും പരിശുദ്ധമായൊരു കടമയുണ്ട്. അത് ആത്മീയതയുടെ തന്നെ പ്രവർത്തന ചാലക ശക്തിയാണ്. അതില്ലാതെ ആത്മീയത കാമ്പില്ലാത്തതായി പോകും എന്നതുകൊണ്ട് തന്നെ നാം സോഷ്യൽ മീഡിയയിൽ വർത്തിക്കുമ്പോൾ ആത്മീയമായി സത്യത്തിൽ യഥാർത്ഥത്തിൽ പ്രബുദ്ധത പാലിച്ചാലും കുറഞ്ഞ പക്ഷം പക്വത പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു അന്വേഷക കൂട്ടായ്മയുടെ ഭാഗങ്ങളായിട്ടാണ് നാം ഇതിൽ പങ്കെടുക്കുന്നത് എന്നാണ് ഞാൻ വിഭാവന ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു അനുഭവത്തിലേക്ക് എപ്പോഴും കടന്നു വരുവാനും അതിൽ നിലനിൽക്കുവാനും എൻ്റെ ആത്മാവ് അതീവമായി ദാഹിക്കുന്നത്, വേഴാമ്പൽ മഴയ്ക്ക് കാത്തിരിക്കുന്നത് പോലെ. ഈ ഒരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അതിനുള്ള സമയമായി എന്നത് വ്യക്തമായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. ഞാൻ അപേക്ഷിക്കുന്നു ഞാൻ അപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു നിങ്ങൾ ഈ വീഡിയോ കഴിയുമെങ്കിൽ കുറഞ്ഞ പക്ഷം രണ്ട് തവണ കാണുക, ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇതിൽ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക വിഷയമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഓ നമ്മളെ ഓരോരുത്തരെയും വ്യക്തിപരമായി ബാധിക്കുന്നതാണ്. ഇതിൻ്റെ ആശയം മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ആരൊക്കെ കൂട്ടാക്കുന്നു അവർക്കൊക്കെ ഈ അറിവ് കൊണ്ട്, ഈ ആശയം കൊണ്ട് വലിയ നന്മ വരും, നേട്ടമുണ്ടാകും, മേന്മ പ്രാപിക്കാൻ സാധിക്കും എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഈ ചിന്തകൾ ഞാൻ പങ്കിടുന്നത്. നിങ്ങളും അതുപോലെ തന്നെ തിരിച്ചറിഞ്ഞിട്ട് ഇതിനോട് വേണ്ട ശ്രദ്ധയിൽ ഇടപെടും, ഇതിൻ്റെ ചുമതല നിങ്ങൾ ഏറ്റെടുക്കും എന്ന പ്രതീക്ഷയിൽ അതിൽ നിന്നുളവാകുന്ന സന്തോഷവും നന്ദിയും ഏവരെയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമ്മുടെ യാത്ര തുടരുവാൻ നമുക്കിടയാകട്ടെ. Thank you. All the very best.